ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഞാൻ കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം എനിക്ക് നല്ല തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ, കുറച്ച് തിരക്കിലായിപ്പോയി. അപ്പോൾ ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം നെടുങ്കണ്ടം പോയായിരുന്നു. നെടുങ്കണ്ടം എന്ന് പറഞ്ഞാൽ idukki കേട്ടോ. idukki, Kattappana, നെടുങ്കണ്ടമൊക്കെ എല്ലാവർക്കും കേട്ടിട്ടുണ്ടാവും. ആ ഭാഗത്തൊക്കെ ഒന്ന് പോയായിരുന്നു കേട്ടോ. നമ്മൾ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നമ്മളൊരു തിരിച്ചുപോക്ക് പോയതാണ്. ഞാനെന്ന് പറഞ്ഞാൽ കുറേ ആയി, ഒത്തിരി വർഷമായി ഞാൻ അങ്ങോട്ട് പോയിട്ട്. ഞാനൊരു 10 വർഷത്തോളം അവിടെ ഉണ്ടായതാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഇക്ക ഗൾഫിലേക്കൊക്കെ പോയത്. അവിടെ ഞങ്ങൾക്ക് ഒരു ടെക്സ്റ്റൈലൊക്കെ ആയിരുന്നു. അപ്പം നെടുങ്കണ്ടത്ത് ഒരു 2 ടെക്സ്റ്റൈൽ ഉണ്ടായിരുന്നു. പിന്നെ രാജാക്കാട് എന്ന് പറയും കേട്ടോ, മൂന്നാർ പോകുന്ന ആ ഒരു ഭാഗത്താണ്. അവിടെ ഒരു ടെക്സ്റ്റൈൽ ഉണ്ടായിരുന്നു, അർച്ചന എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയൊക്കെ അതായിട്ട് കുറേ വർഷങ്ങൾ അങ്ങനെ പോയി. അപ്പോൾ മക്കളൊക്കെ ജനിച്ചത് അവിടെ കേട്ടോ, നിസാമോളൊക്കെ ജനിച്ചത് അവിടെയാണ്. അപ്പോൾ നമുക്കൊരുപാട് ഓർമ്മകൾ അവിടെ ഉണ്ട്. പിന്നെ അതുമല്ല വേറെ ഒരുപാട് ഓർമ്മകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് തിരിച്ചു പോക്ക്, അതായത് ഇപ്പോൾ ഒരു അത്യാവശ്യം വന്നു, അങ്ങനെ കുറച്ച് പേപ്പർ കാര്യങ്ങളൊക്കെ ശരിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി അങ്ങനെ പോകേണ്ടി വന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഇപ്പോഴും പോകില്ലായിരിക്കും. എനിക്കെന്തോ ഈ എപ്പോഴും നമ്മൾ മൂന്നാർ ഭാഗത്തൊക്കെ ആയിരുന്നു കുറേ നാൾ അവിടെ ജീവിച്ചതുകൊണ്ട് അങ്ങോട്ട് പോകാൻ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ തണുപ്പാണ്, മഞ്ഞാണ് എന്നൊക്കെ അറിയാം. പിന്നെ നമ്മൾ അല്ലാത്ത സ്ഥലങ്ങളിൽ പോകാനാണല്ലോ കൂടുതൽ നോക്കുള്ളൂ. പിന്നെ എവിടാന്ന് പറഞ്ഞൊരു പ്രത്യേക ജീവിത രീതിയൊക്കെ ആയിരുന്നു. നമ്മളിവിടെ പെരുമ്പാവൂർ ഭാഗത്ത്, എറണാകുളം ഭാഗത്തൊക്കെ ജീവിച്ചവർക്ക് അവിടെ പോയി ജീവിക്കുമ്പോൾ വേറൊരു ടൈപ്പാണ്. അത് ഇപ്പം എങ്ങനെ പറയാമെന്നറിയില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെ ആയാലും കുറേ നാളൊക്കെ അവിടെ ജീവിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇക്ക ഇവിടെ വന്നിട്ട് ഗൾഫിലൊക്കെ പോയത്, സൗദിക്കൊക്കെ പോയത്. അങ്ങനെയൊക്കെ പിന്നെ വരലും വീട് വെക്കൽ, മരണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ വന്നു. ഇപ്പോൾ ഏതാണ്ട് ഒരു 15 വർഷം 17 വർഷത്തിന് ശേഷമാണ് ഞാനിപ്പോൾ പോകുന്നത്. ഇതിന് മുമ്പ് ഞങ്ങളൊരു രണ്ട് മാസം മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു, അത് കട്ടപ്പനക്കാട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ വീണ്ടും ഞങ്ങൾക്കിപ്പോൾ നെടുങ്കണ്ടം തന്നെ പോകണം, അതൊരു പേപ്പറൊക്കെ ശരിയാക്കാനാട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനും നിയായും ഉണ്ട്, അതുപോലെ തന്നെ മൂത്തിക്കായും ഇത്തായും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടിയാണ് പോണേ. ടൂറൊന്നും പോയതല്ല കേട്ടോ ഇത്, നിസാമോളൊന്നുമില്ല. ടൂറൊക്കെ പോകണമെങ്കിൽ നിസാമോളൊക്കെ ഇല്ലാതെ പോവുമോ? അപ്പോൾ അങ്ങനെ അത്യാവശ്യ കാര്യമായതുകൊണ്ട് അങ്ങനെ പോവാട്ടോ. ഇതാ ഞാനിവിടെ ഇരിക്കുന്നത്. ഒന്നാമത് എനിക്കെന്താണോ ഈ ഭാഗത്തേക്ക് പോകുമ്പോൾ ഭയങ്കര ഒരു ഇതാ, അതുകൊണ്ട് തന്നെ ഞാൻ പോകാറില്ല. ഇപ്പം നമ്മളവിടെ ചെന്നിട്ടുണ്ട് കേട്ടോ. ഓഫീസിൽ ചെന്നിട്ട് കുറേ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കായും ഞങ്ങളൊക്കെ ആ ഓഫീസിലായിട്ട് ഇരിക്കുന്നത്. അതൊക്കെ കഴിഞ്ഞു, പേപ്പറൊക്കെ ശരിയാക്കി. ഈ പ്രാവശ്യം എനിക്ക് ശരിയായി കിട്ടി. ഒരു പ്രാവശ്യം പോയിട്ട് എനിക്ക് ശരിയായില്ലായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം അൽഹംദുലില്ലാ ശരിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ റിസൾട്ട് കാര്യങ്ങളൊക്കെ ഇനി എനിക്ക് പേപ്പർ കാര്യങ്ങളൊക്കെ വേറെ വരാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇതായിരുന്നു നമ്മളുടെ കട കേട്ടോ. ഇപ്പം അതിന് കൊടുത്തേക്കുന്നത് ഫാത്തിമ ടെക്സ്റ്റൈൽസ് നാട്ടിയാണ്. നമ്മളുണ്ടായിരുന്നപ്പോൾ നമ്മളുടെ കടയുടെ പേര് ആലക്കാട്ട് വെഡ്ഡിങ് കളക്ഷൻ എന്നായിരുന്നു കേട്ടോ. അന്നേരം വെഡിങ് ആയിരുന്നു, വെഡിങ് കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് നാൾ ഇങ്ങനെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു വീട്, വീട് കട, വീട്ടിലേക്ക് കട. എപ്പോഴും ഞാൻ കടയിൽ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇക്ക പർച്ചേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. എൻ്റെ ഉമ്മായും കടയിലിരിക്കും, ഞാനും ഇരിക്കും, ഞങ്ങൾ മാറി മാറി ഇരിക്കും. പിന്നെ ഇക്കുള്ളപ്പോഴും ഉണ്ടാവും, ഇക്കടെ വാപ്പിച്ചി ഉണ്ടാവും. അങ്ങനെയൊക്കെ ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ പെരുമ്പാവൂരുള്ള ഇവർ നാത്തൂമാർ, മക്കൾ, ചേട്ടത്തി, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ വെക്കേഷൻ ആയിട്ടുണ്ടെങ്കിൽ വേഗം ഞങ്ങളുടെ അടുത്തേക്ക് വരണം. ഇപ്പം നാത്തൂൻ്റെ മോന് നാളും കൂടി പറയായിരുന്നു, ഞങ്ങൾക്ക് വെക്കേഷൻ ആയിട്ടുണ്ടെങ്കിൽ വേഗം നെടുങ്കണ്ടം പോകാം, നെടുങ്കണ്ടം പോകാന്നുള്ളൊരു ഇതായിരുന്നു. എല്ലാവരും ഇവിടെ നിന്ന് അവിടെ വരും. എന്ന് വെച്ചാൽ അവിടെ നിന്ന് വന്നവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ വൈകുന്നേരം ആകുമ്പോഴേക്കും കോടമഞ്ഞ് ഇറങ്ങലും കോട വന്നിങ്ങനെ മൂടിയുള്ള അവസ്ഥയും നമുക്കൊരു വേർക്കണ ഒരു പരിപാടി അവിടെ ഇല്ല. ഇതായിരുന്നു കേട്ടോ ഞങ്ങൾ താമസിച്ചിരുന്ന വീട്. അപ്പോൾ അവിടെ പോയി. ഇപ്പം ഈ കാണുന്ന ബിൽഡിംഗ് ഒന്നും ആ സമയത്ത് ഉണ്ടായില്ല കേട്ടോ. ഇവിടെയൊക്കെ ഏലത്തോട്ടായിരുന്നു. ഇപ്പം ഈ ചെന്ന് കണ്ടപ്പോൾ ഒരുപാട് മാറ്റോട്ടാ. ഈ ഒരു വീട് ആണ് അന്ന് ഉണ്ടായിരുന്നത്. ഇത് 1 ഏക്കറോ 1.5 ഏക്കറോ പറമ്പാണ്. ഇതിൽ കാട് പോലെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീട്. ഇപ്പോഴാണ് ഇത്രയും ഭംഗി മാറ്റമൊക്കെ വന്നേക്കണേ കേട്ടോ. അപ്പോൾ അതൊക്കെ ചെന്ന് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഓർമ്മ. കാരണം എൻ്റെ വാപ്പിച്ചി മരിക്കണത് ഇവിടെ വെച്ചാ. ഇവിടുത്തെ പള്ളിയിലാണ് വാപ്പിച്ചിനെ മറവ് ചെയ്തേക്കുന്നത്. അപ്പം അതും അങ്ങനെ നിസാമോൾ ജനിച്ചത് ഇവിടെ വെച്ചാണ്. അങ്ങനെ ഒരുപാട് ഓർമ്മകളുള്ള ഒരു വീടും സ്ഥലവും ഒക്കെയാണ്. ഒരുപാട് ഒരുപാട് ഓർമ്മകളുണ്ട്. അപ്പം ഇതിൻ്റെ ഫോട്ടോ തന്നെ ഞാനെടുത്ത് ഗ്രൂപ്പിലേക്ക് ഇട്ട് ഈ വീട് ആർക്കെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും, എന്ന് വെച്ചാൽ എല്ലാവരും വരികയും നിൽക്കുകയും പോവുകയും വരികയും, ഇവിടെ നിന്ന് ടൂറ് പോവുകയും കൊടൈക്കനാൽ പോവുകയും മൂന്നാർ പോവുകയും. ഇവിടെയൊക്കെ വരുമ്പോൾ ഇവിടെ എല്ലാവർക്കും മൂന്നാർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെന്ന് പറഞ്ഞാൽ അടുത്ത് കിടക്കുന്നതുകൊണ്ടായിരിക്കും വലിയ അങ്ങോട്ട് നമുക്കിഷ്ടമുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ എപ്പോഴും നമ്മൾ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇപ്പോൾ ഞാൻ ഈ ലുലുവിലൊക്കെ പോകണമെന്ന് പറയുന്ന പോലെ ഇക്കായൊക്കെ എപ്പോഴും ഫുഡ് ഉണ്ടാക്കുക, വേഗം മൂന്നാർ അവിടെ എവിടെയെങ്കിലും നല്ലൊരു പ്ലേസ് നോക്കി അവിടെ പോയിരുന്ന് ഫുഡൊക്കെ കഴിക്കുക, വേറെ ഫാമിലി ഉണ്ടാവും, എപ്പോഴും അതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് അത്ര തോന്നൂല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ടൂർ പോകാന്ന് പറയുമ്പോൾ ഞാൻ പറയും മൂന്നാർ ഭാഗത്തേക്കില്ല, മൂന്നാർ എല്ലാം കണ്ടതാണ് എന്ന് പറയും. എന്നാലും എനിക്കിപ്പോൾ എന്താണോ ഈ പ്രാവശ്യം പോയി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അപ്പം ഞാൻ ഈ ഏട്ട പറയും നമുക്ക് ഇനി ഒരു പ്രാവശ്യം മൂന്നാർ പോകണം, നല്ല റോഡും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം. അന്നൊക്കെ റോഡൊക്കെ വളരെ മോശമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഞങ്ങളുടെ കൂടെ അന്ന് ഉണ്ടായിരുന്ന ഒരു കൂട്ടരാണ് ഈ ഒരു ഫാമിലി കേട്ടോ. അപ്പോൾ അവിടുത്തെ ഇക്കാനെയും ഇത്താനെയും കൂടി കാണാൻ വേണ്ടി അവിടെ കയറി. നമുക്കവിടെ ഒരുപാട് പരിചയക്കാരുണ്ട്. നമ്മളവിടെ ചെന്നിട്ട് നമ്മൾ അവരെയൊക്കെ ഒന്ന് ഞാൻ എല്ലാവരെയും ഫോൺ ചെയ്യും, ഞാനിവിടെ എത്തിയിട്ടുണ്ട്, എന്താണ് വിശേഷം എന്നൊക്കെ. നമ്മൾ കാണുമ്പോൾ അവർ ഓടി വരും. എന്താണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക സ്നേഹമാണ് അവിടെ ഉള്ളവർക്കൊക്കെ, ഒരു പ്രത്യേക സ്നേഹം കേട്ടോ. അങ്ങനെ ദാ ഇവിടെ കയറി കുറച്ച് നേരമൊക്കെ ഇരുന്നു. പിന്നെ നമ്മൾ കാറിനാണ് പോയിരുന്നേ, അതുകൊണ്ട് തന്നെ നമുക്ക് റിലാക്സ് ആയിട്ട് ധൃതി പിടിച്ച് പോരണ്ട. അന്ന് ഞങ്ങൾ പോയത് ബസ്സിലായിരുന്നു കേട്ടോ. അപ്പം അന്നേരം ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ ബസ്സിൽ. ബസ് വൈകുന്നേരം ആകുമ്പോഴേക്കും ബസ് എടുക്കും. പിന്നെ ഒത്തിരി സമയം വേണമല്ലോ, ഒരു 3-4 മണിക്കൂർ വേണം ഇവിടെ എത്തണമെങ്കിൽ. അങ്ങനെയൊക്കെ പറയും. ഇപ്പം നമ്മൾ കാറിലൊക്കെ ആയതുകൊണ്ട് ഒത്തിരി വൈകിയാലും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെ നിയായും ഇക്കായും ഒക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ എനിക്ക് ഈ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ബസ്സിലൊക്കെ കയറി എനിക്ക് ഭയങ്കര ഒരു പേടിയാണ്.
അന്നേരം ഇപ്പം നമുക്ക് ആ ഒരു പേടിയൊന്നുമില്ലല്ലോ. അങ്ങനെ ദാ നമ്മൾ പോരാട്ടോ. നമ്മൾ അറിയാവുന്ന ഓരോ സ്ഥലങ്ങളും അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇറങ്ങി നിൽക്കുകയും കാണുകയും ഒക്കെ ചെയ്യുന്ന ഓരോ കൊക്കകളാണല്ലോ, ഭയങ്കര ആഴമേറിയ ഓരോ സ്ഥലങ്ങളൊക്കെയാണല്ലോ. അന്നൊന്നും ഇത് കണ്ടപ്പോൾ അത്ര ഇത് തോന്നിയില്ല. ഇന്നൊക്കെ ഞാൻ പറയായിരുന്നു, ഇന്നൊക്കെ ഇങ്ങോട്ട് വന്നിട്ടൊക്കെ ഒരുപാട് ഒരുപാട് നെല്ലിക്ക കാര്യങ്ങൾ, നമ്മൾ ഹൈ റേഞ്ചിൽ എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരുപാട് സാധനങ്ങൾ നമുക്ക് കഴിക്കാനും നല്ല നല്ല ഫ്രൂട്ട്സും കാര്യങ്ങളും എല്ലാം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്, ഏലവും ഒക്കെ കേട്ടോ. പിന്നെ ഇതാ പോന വഴി ഇതാ ഒരു ഞങ്ങൾ ചായ കുടിക്കാൻ പോയി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഊണ് കഴിക്കാനൊക്കെ കയറി, പക്ഷെ അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. കാരണം ആകെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാം ശരിയാവണമല്ലോ, ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അന്നേരം ഊണ് കഴിച്ചതൊന്നും ഇപ്പോഴും ഞാനൊരു എന്തോ ഞാൻ കാറിൽ കിടന്നൊന്നും ഉറങ്ങിട്ടോ. ഊണൊക്കെ കഴിഞ്ഞതില്ലേ, ഊണൊക്കെ കഴിഞ്ഞ് ഒന്നൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കാറ് നിർത്തിയപ്പോഴാണ് അറിയണത് അവിടെ നിർത്തിയോ ചായ കുടിക്കാൻ എന്നുള്ളത്. അങ്ങനെ ഇറങ്ങി ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ഇതാ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ ഇവിടേക്കാന്ന് പറഞ്ഞാൽ ചെന്നിട്ട് നമ്മളുടെ ഇവിടെ പെരുമ്പാവൂരൊക്കെ ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, അവിടെ ചെന്നിട്ടൊന്നും അങ്ങനെ ചൂടാണ്, ഒരു കാറ്റാണ്. നെടുങ്കണ്ടത്ത് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഒരു പ്രത്യേക കാറ്റാണ്. നമ്മൾ തുണിയൊക്കെ അലക്കിയിട്ടിട്ടുണ്ടെങ്കിൽ കിടക്കൂല, ക്ലിപ്പില്ലാതെ എന്തായാലും തുണി എന്തും നമുക്ക് അഴയിലൊന്നും ഇടാൻ പറ്റൂല, അതുപോലെ കാറ്റാണ് നെടുങ്കണ്ടത്ത്, ഒരു പ്രത്യേക കാറ്റാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒട്ടും ചൂടില്ല, നല്ല കാലാവസ്ഥ, വെയിലുണ്ട് പക്ഷെ നല്ല കാറ്റായതുകൊണ്ട് ആ ചൂട് നമ്മൾ അറിയൂല. പിന്നെ അത് വൈകുന്നേരം ആയപ്പോഴേക്കും കോടമഞ്ഞൊക്കെ ഇറങ്ങിട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് നമ്മളുടെ വീഡിയോ വന്നിട്ടുള്ളത്. കോട ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരാൾ നിൽക്കുന്നത് ഒരാളെ കാണൂല, അതുപോലെ കോട ഇറങ്ങുമായിരുന്നു. അതൊക്കെ ഒരു സമയത്തെ കുറേ ഓർമ്മകളാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞതാ നമ്മളിവിടെ എത്തിയപ്പോൾ 7 മണിയൊക്കെ ആയിട്ടോ. അങ്ങനെയൊക്കെ പോന്നു. അപ്പം ഇൻഷാല്ലാ ഇനി നമുക്കൊരു ദിവസം പോകണം, മൂന്നാർ ഭാഗത്തേക്കൊക്കെ പോകണം ഇൻഷാല്ലാ.